നീ എടുക്കാം.
ആ രാജേ, ഞാനിന്ന് രാവിലെ പണിക്ക് പോയപ്പോൾ മഴ കാരണം സുയിപ്പായി.
ആ ആ
അപ്പോൾ എളിമാർക്ക് പോയിട്ട് കുറേ ആയി. അപ്പോൾ എളിമ എന്നും പറയും പെരേക്ക് വരില്ല വരില്ല എന്ന്.
ആ അത് ശരി. ആ
അപ്പോൾ പഴയ മറ്റേന്ന് പറഞ്ഞാൽ ഞാൻ എളിമാർക്കും മൂത്തുമാർക്കൊക്കെ പോയിരുന്നു.
ആ
അന്ന് പറഞ്ഞാൽ ഒറ്റത്തടിയല്ലേ, അപ്പം നമുക്ക് എല്ലായിടത്തും പാറി നടക്കാമല്ലോ.
ഇപ്പോൾ കുട്ടികളൊക്കെ ആയില്ലേ?
ഇപ്പൊ ആ മക്കളിനാണ് അത് അള്ളാന്റെ റഹ്മത്തല്ലേ.
ആ ആ അത് കുഴപ്പമില്ല. ആ അതിനിപ്പോൾ എന്താ,
അതല്ലടാ, ഇപ്പൊ എന്ന് പറഞ്ഞാൽ പണിയില്ലെങ്കിലും നമുക്ക് പെരയിലായിട്ട് ഓരോരോ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകും.
ആ പ്രാരാബ്ദം കൂടിയാ പിന്നെ
അപ്പോൾ എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോരോ ബാധ്യതകളല്ലേ.
അനക്ക് മാത്രമല്ല ഇനിയിപ്പോൾ എല്ലാവർക്കും ഉണ്ട്.
ആ അതന്നെ ഞാൻ എല്ലാവർക്കും പറഞ്ഞത്.
ചിലവര് തുറന്ന് പറയും, ചിലവർ തുറന്ന് പറയൂല.
അപ്പൊ എളിമാർക്കും മൂത്തമാർക്കും പോവാനില്ല. ഈ പെരുന്നാളൊക്കെ ആകുമ്പോ ഒന്ന് പോവും.
ആ
അപ്പൊ ഞാനിപ്പോ പണിയൊന്നും ഇല്ലല്ലോ. അപ്പൊ
ഈ വർത്താനൊക്കെ അറിയാൻ പോവോ?
ആ ഒന്ന് വർത്താനൊക്കെ അറിയാൻ വേണ്ടി പോവുകയാണ്.
ആ പിന്നെ എന്നൊരു കാര്യം ചോദിക്കാണ്ട് എന്നോട്.
എന്താടാ
പിന്നെ ഈ എന്താ ഈ കള്ളി തുണി എടുത്ത് നടക്കണത് എപ്പോഴും?
പള്ളിത്തുണി എടുത്തില്ലല്ലോ. ആ പുള്ളിത്തുണി അതെന്താ വെച്ചാണ്ടാ, അത് എൻ്റെ ഉമ്മ കുറച്ച് പ്രായമല്ലേ.
ഇപ്പോഴത്തെ കാലത്ത് ചെറുപ്പക്കാരൊന്നും ഇങ്ങനെ എടുക്കൽ കാണാനില്ല, അതാണ് ചോദിച്ചത്. ആ ആ പുള്ളിത്തുണി. ആ
ഉമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ കാലത്ത് ഉമ്മക്കുപ്പായും അതൊക്കെ ഇങ്ങനത്തെ തുണി എടുക്കുക.
ആ
അപ്പൊ ഉമ്മാക്ക് ഒരുവിധ ആൾക്കാരൊക്കെ തുണി കൊടുക്കും.
ആ
അപ്പൊ തുണി എടുത്ത ഉമ്മാക്ക് ചിലപ്പോൾ ഈ ചുവപ്പ് കളർ ഇഷ്ടപ്പെടില്ല, പച്ച കളർ ഇഷ്ടപ്പെടില്ല.
ആ
അപ്പൊ ഉമ്മ അറിയാം എനിക്ക് വേണമെങ്കിൽ എടുത്തു പറയും.
ആ
അങ്ങനെ ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ എടുത്ത് എടുത്തിട്ട് പെരയിലിങ്ങനെ എടുത്ത് നടക്കും.
ആ
അപ്പൊ ആൾക്കാർക്ക് വല്ല അത്ഭുത ജീവിനെ നോക്കണ മാതിരി നോക്കും.
ആ എന്താ ഇപ്പം കള്ളിത്തുണി എടുത്ത് കിടക്കണത്?
കളി തുണില്ല, ഉമ്മാൻ്റെ ഉമ്മ തുണി, ആ പുള്ളി തുണി.
പുള്ളിത്തുണി. ആ ആ ആ ആ
അപ്പൊ ഞാൻ പിന്നെ ഇങ്ങനെയൊക്കെ ആദ്യമൊക്കെ ഒരു ഇതായി തോന്നി, പിന്നെ ഞാൻ മെയിൻ ചെയ്തില്ല.
ആ
പിന്നെ ഞാൻ ഇങ്ങനെ എടുത്തെടുത്ത് നടന്ന് നടന്ന് പിന്നെ കടയിലേക്കൊക്കെ പോക്ക് തുടങ്ങി.
ആ
പിന്നെ ഈ നോക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർ പിന്നെ നോക്കാതായി.
ആ
പിന്നെ അവർ പിന്നെ ഞാൻ മെയിൻ ചെയ്യാതായി.
എന്നത് അനു ആ ആ
ചിലവർ പിന്നെ കളിയാക്കി തുടങ്ങി, പെണ്ണുങ്ങളെ തുണിയൊക്കെ എടുത്ത് നടക്കേണ്ട പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മളെങ്ങനെ ജീവിക്കും നമ്മളെ തീരുമാനിക്കുക. നമ്മൾ കഴിയുന്നത് ഒരാളെ മോഷ്ടിക്കരുത്, ഒരാളോട് കളവ് പറയരുത്, അതെ കുറ്റം പറയരുത്, വേറെ ഒരു ദുശീലേക്ക് നടക്കണ്ട.
മറ്റുള്ളവരല്ല, അതൊക്കെ ശരിയാണ്. ഒരാളെ കുറ്റം പറയരുത്. ആ ആ
നമുക്ക് ആത്മാർത്ഥമായി മനസ്സിൽ തോന്നുക, ആരെന്ത് പരിഹസിക്കുകയാണെങ്കിലും അത് ഈ ചെവി കൂടെ കേട്ടിട്ട് ഈ ചെവി കൂടെ പോകാൻ തോന്നുക.
ആ ആ
മറ്റുള്ളവർ എന്ത് പറഞ്ഞെന്ന് നമുക്ക് ജീവിക്കാൻ പറ്റൂല.
ആ
അങ്ങനെ കുറെ കുത്തുവാക്കുകളൊക്കെ കേട്ടിക്കണം, ഇങ്ങനെ പെണ്ണുങ്ങളെ മാതിരി പെണ്ണുങ്ങളെ തുണിയൊക്കെ എടുത്ത് നടക്കാനായിട്ട് ഞാൻ മൈൻഡ് ചെയ്യാറില്ലായിരുന്നു.
ആ ആ ആ
പിന്നെയാണല്ലോ ഞാൻ നമ്മൾ ഈ ഷോർട്ട് ഫിലിമൊക്കെ തുടങ്ങിയത്.
ആ
അപ്പോൾ നമ്മൾ ഈ ഷോർട്ട് ഫിലിം തുടങ്ങിയപ്പോൾ ഇതും ഞാനും കൂടെയാണ് തുടങ്ങിയത്.
ആ
തുടങ്ങിയപ്പോൾ നമുക്കൊരു കഥാപാത്രത്തെ വേണമല്ലോ.
ആ
അങ്ങനെയാണ് നമ്മൾ കുഞ്ഞാപ്പൂനെ കണ്ടുപിടിച്ചത്.
ആ
അപ്പം നമുക്ക് തോന്നി ഉമ്മാക്ക് എന്തായാലും കുറേ തുണികളൊക്കെ ഉണ്ടല്ലോ.
ആ
അപ്പം അങ്ങനെ കുറച്ച് തുണിയൊക്കെ കുഞ്ഞാപ്പൂവിന് കൊടുത്തു.
ആ ആ
അങ്ങനെയാണ് കുഞ്ഞാപ്പു ഉമ്മ തുണി എടുത്ത് നടക്കണത്. കുഞ്ഞാപ്പൂ എടുത്തിട്ടുണ്ടെങ്കിൽ ആരും മെയിൻ ചെയ്യില്ല.
ആ കുഞ്ഞാപ്പല്ലേ, അപ്പോൾ സുഖമില്ലാത്ത ഒരാളാന്ന് വിചാരിച്ചിട്ട്.
ആ ആ സുഖമില്ലാത്ത ആളല്ല.
ആ അല്ല ഒരു ആ
ആ അപ്പോൾ ആൾക്കാരെ വിചാരം കുഞ്ഞാപ്പ് മാത്രമാണ് ഈ പുള്ളിത്തുണി എടുക്കണുള്ളൂ എന്ന വിചാരം.
ആ അല്ല ഇപ്പൊ ഞാൻ ആ ആ
പക്ഷെ കുഞ്ഞാപ്പു, ഞാൻ പറഞ്ഞ ഫുള്ള് കേൾക്കട്ടെ, കുഞ്ഞാപ്പു കഥാപാത്രത്തിന് എടുക്കുകയാണ്, ഞാൻ ഒറിജിനലായിട്ട് പുള്ളിത്തുണി തന്നെ എടുക്കുന്നത്.
ആ ആ
കാരണം എല്ലായിടത്തും പോകുമ്പോൾ ഞാൻ പുള്ളിത്തുണി എടുക്കും. വലിയ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ വെള്ളത്തുണി, പള്ളിയിലേക്ക് പോകുമ്പോൾ വെള്ളത്തുണി, അങ്ങനെ വല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടുമ്പോൾ പാൻറ്.
ആ ആ
ഫംഗ്ഷൻ നിങ്ങൾ വിചാരിക്കും വലിയ യൂട്യൂബർ ഫംഗ്ഷൻ ഒന്നല്ല, അങ്ങനെയൊക്കെ പിന്നെ ചെറിയ ചെറിയ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ പോക്ക്.
ഇനാഗ്രേഷനൊക്കെ പോകുമ്പോ ആ ആ ആ, ഇനാഗ്രേഷൻ.
ഇതുണ്ടാവുമല്ലോ.
ആ.
ആ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എടുക്കുന്നല്ലാതെ ഒന്നിക്കില്ല.
ആ. ആ.
ഇനിയിപ്പോ നാളെ നബിദിനല്ലേ, അപ്പൊ നാളെ നബിദിനത്തിന് പോകുമ്പോ വെള്ളത്തോട് എടുക്കണം.
നാളെ എന്താ വെച്ചാണ്?
നാളെ വെള്ളിയാഴ്ച.
ആ.
നാളെ ഇപ്പൊ ഒരു ആഘോഷം വെച്ചിട്ട് പിന്നെ മൗലിദ് ഉണ്ടാവും തോന്നുന്നുണ്ടാവുള്ളൂ.
ആ ആ ശനിയാഴ്ചയാണ് പരിപാടിയൊക്കെ.
മറ്റന്നാളാണ് പരിപാടിയൊക്കെ.
ആ.
അപ്പൊ വെള്ളത്തുണി എടുക്കണം.
ആ.
അപ്പൊ എല്ലാരോടും വീഡിയോ കാണുന്ന ആൾക്കാരോടൊക്കെ എല്ലാരോടും
പിന്നെ ഓണമായല്ലോ, ഓണം.
ആ നാളെ തിരുവോണാളാ, അതും പറയാം.
ആ.
അള്ളാ, നമ്മളെ കേരളീയരുടെ പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ് തിരുവോണം, ഓണം.
ആ.
അപ്പോൾ ഓണത്തിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുപ്പകാലത്തൊക്കെ ഞങ്ങൾ അധികം താമസിച്ചത് നമ്മളെ സഹോദരന്മാരെ അടുത്താണ് താമസിക്കുന്നത്. ആദ്യം താമസിച്ചത് തെക്കുമുറിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെയാണ്. അന്ന് ആ കാലത്താണ് ഓണം എന്താണെന്ന് അറിഞ്ഞിരിക്കുന്നത്. കാരണം ഞങ്ങൾ ഒന്നോ രണ്ടോ മുസ്ലിം വീടുള്ളൂ.
ഇപ്പൊ പിന്നെ എന്താ? ആ.
അപ്പോൾ ഓണമായാലും വിഷു ആയാലും ഞങ്ങൾക്ക് ഭയങ്കര അടിപൊളിയാണ്. അവിടെ നിന്ന് പോന്നപ്പോൾ ഓണമൊക്കെ പോയി. ഓണം പോയിന്നല്ല, ഇവിടെ അങ്ങനെ അങ്ങനത്തെ സഹോദരന്മാരില്ല.
പക്ഷെ ഇവിടെ ഒറ്റപ്പെട്ടൊരു ഇല്ല. ഉം.
അപ്പോൾ എല്ലാവർക്കും ഓണാശംസകളും നബിദിനാശംസകളും നേരുന്നു. വീഡിയോ നല്ല വീഡിയോട്ടൊക്കെ വരിക, കണ്ടന്റിട്ടൊക്കെ വരിക. നിങ്ങൾ വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക.
ആ.
കുഞ്ഞാപ്പനെ പോലെ തന്നെ ഈ ഡ്രസ്സൊക്കെ നാനും നടക്കുക.
അപ്പൊ ആ,
നമ്മളെപ്പോഴും ചിന്തിക്കുക, മറ്റുള്ളവർ എന്ത് പറയുന്നു വിചാരിച്ചാൽ നമുക്ക് ജീവിക്കാൻ പറ്റൂല. നമ്മൾ എന്ത് ചിന്തിക്കുക അത് മാത്രം ചിന്തിക്കുക. പക്ഷെ ഒരു കാര്യമുണ്ട്, നല്ല കാര്യം മാത്രം ചിന്തിക്കാൻ പാടുള്ളൂ കേട്ടോ.
അതെ അതെ അതെ.
എല്ലാം പറഞ്ഞിട്ട് നമ്മൾ ഇത് അര പട്ടിണിയാണെങ്കിലും ഒരാളത് മോഷ്ടിക്കരുത്, ആരും കൈയാട്ടരുത്,
അളവിലും കൂടുതൽ ആഗ്രഹിക്കാം എത്ര വേണേലും കുറച്ച്.
ആരും മുന്നിൽ കൈയാട്ടരുത്. അരപ്പട്ടിണി ആണെങ്കിലും ഒരാളത് മോഷ്ടിക്കരുത്. ഞാൻ പറഞ്ഞ ആവശ്യമില്ല, എന്നെക്കാട്ടും മുതിർന്നവർക്കൊക്കെ അറിയാം.
ഞാൻ കുഞ്ഞാപ്പ ഞാനേ അല്ല കുഞ്ഞ് ഹനീഫ കുഞ്ഞാപ്പൂനെ കുഞ്ഞാപ്പൂനെ
നമ്മൾ ഉള്ളത് മുറുക്കിയിട്ട് ഉള്ള വെള്ളം കൊണ്ട് മനസ്സമ്മത്തോടെ ജീവിക്കുക.
കുഞ്ഞാപ്പൂനെ ഇപ്പൊ നാളെ കാണുമോ?
എല്ലാവരോടും ഇൻഷാ അള്ളാ അള്ളാന്റെ വിധി നിങ്ങൾക്ക് കാണാം.
എന്നാ ആയിക്കോട്ടെ, ഇജ്ജ് പോയിക്കോന്നാ. ആ ആ.
എന്നാ ശരിടാ.